ഇന്ത്യൻ ജനതയുടെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് മുസ്ലിം ഉമ്മത്തിനെ ഈമാനികമായി നിലനിർത്തുന്നതിൽ അന്ത്യപ്രവാചകത്വ വിശ്വാസത്തിന് വെല്ലുവിളി ഉയർത്തിയവർക്കെതിരെ പ്രവാചകാനുരാഗ കവിതകൾ കൊണ്ട് പ്രതിരോധം തീർത്ത അല്ലാമ മുഹമ്മദ് ഖാസിം നാനൂത്തവിയുടെ ഉറുദു ഈരടികൾക്ക് മുഹമ്മദ് മുബാറക് മൗലവി മലയാള വിവർത്തനം നടത്തി കാഞ്ഞിപ്പുഴ ദാറുൽ മുഹ്സിനാത്ത് വിദ്യാർത്ഥിനി ആസിയ അബ്ദുസ്സലാം മൗലവി ഈണം നൽകിയപ്പോൾ.
കഴിയില്ലൊരാൾക്കും ഈ ത്വാഹ റസൂലിന്റെ കണക്കറ്റ കീർത്തനം പാടിടാനേ. അന്ത്യപ്രവാചകർ തൻ പ്രിയനൂരിനെ അമ്രീനാൽ തീർത്ത പരമ്പുരാനേ. പുണ്യപ്രകാശമീ ലോകത്ത് വന്നത് പ്രപഞ്ചമഖിലം പ്രകാശമായി. അവിടുത്തെ നൂറിന്റെ സർവഗുണങ്ങളും ആരിലും കാണില്ല സത്യം സത്യം. റൂഹുൽ ഖുദുസ് എന്നെ തെല്ലു പുണരുകിൽ റബ്ബിന്റെ മുത്തിനെ ഞാൻ സ്തുതിക്കും. ലോകത്തിനന്തസ്സും കാലത്തിൻ സത്തയും ലോകൈക നേതാവും അങ്ങ് മാത്രം. സർവറസൂലൊരു പൂക്കളാൽ മാറുക സുമങ്ങളിൽ വീശുന്ന മണമാണങ്ങ്. അഖില പ്രവാചകർ ആദിത്യനാകുകിൽ ആലമിൽ തെളിയുന്ന പ്രഭയാണങ്ങ്. നിഖില പ്രവാചകർ ആത്മാവായി മാറുകിൽ നിശ്ചയം ആത്മാവിൻ ജീവനങ്ങ്. ആ പുണ്യ താരകം നയനങ്ങളാകുകിൽ ആ കണ്ണിനുള്ളിലെ കാഴ്ചയങ്ങ്. തമ്പൂരാൻ തന്നോടെ വിധിയാലെ ലോകത്തെ തനതായി പടച്ചിടാൻ ഹേതുവങ്ങ്. അർശിന്റെ ഭാഗത്തിൽ സർവർക്കും മുമ്പനായി അല്ലാഹു സൃഷ്ടിച്ച നൂറുമങ്ങ്. മൂസ കലീമുള്ള നാഥനെ കാണുവാൻ മോഹിച്ചു പ്രാർത്ഥിച്ചു ലക്ഷ്യം നേടി. തന്റെ ഹബീബിനെ കാണുവാൻ റബ്ബാദ സിറാജുൽ മുനീറിനെ ആനയിച്ചു. മുൻകാല ദൂതരം സർവ പ്രവാചകർ മോഹിച്ചു റസൂലിൻ പിന്തുടർച്ച. അങ്ങ് തൻ തൃപ്തി ലഭിച്ചവർക്കൊക്കെയും അഖിലം മലക്കുകൾ പ്രാർത്ഥിച്ചിടും. ആശ്ചര്യമില്ല ഈ ഉമ്മത്തിൻ പാപങ്ങൾ അങ്ങ് തൻ ഹേതുവാൽ നീക്കിടുവിൽ. പാപികൾക്കാശ്രയം അങ്ങാണ് നിശ്ചയം, പാപിയാം ഞാനും കൊതിച്ചിടുന്നു. നായകനങ്ങാണ് ചെറുതില്ല വലുതില്ല, നാഥന്റെ സൃഷ്ടികൾക്കെല്ലാറ്റിനും നമ്മുടെ ഖിന്നത കണ്ടൊന്നു ദുഃഖിക്കാൻ നബിതങ്ങളല്ലാതെ ആരുമില്ല. ആ പുണ്യ പ്രേമവും ശോണവും ചേർന്നാവോ അലമാലയുള്ളിൽ തീര തല്ലണം. ആനുരാഗത്തിനഗ്നിതൻ ജ്വാലകൾ അഖില സിരകളിൽ കത്തിടേണം. റബ്ബേ ചൊരിയണമെൻ്റെ സോലാത്തുകൾ തിരുനബി മേലും കുടുംബത്തിലും. വർഷകാലത്തിൻ്റെ തുള്ളികൾ തുല്യമായി വണ്ണമാമനുഗ്രഹമാരി ചൊരിയൂ. തെന്നലിനോട് ഞാൻ കിണ്ണനായി ചൊല്ലുന്നു, എൻ കബർ മണ്ണിന റൗളയിലെത്തിക്കാൻ. ആ പുണ്യ മണ്ണിലെ പൊടിയായി മാറിയിടാൻ എന്തോരു കൊതിയെന്നോ എൻ പുരാനേ.